വിന്റർ ആയിക്കൊണ്ട് പുതിയൊരു ക്യാമ്പിംഗ് ലൊക്കേഷനായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. പുതിയൊന്നുമല്ല കേട്ടോ, ഇത് വന്നിട്ട് ഷാർജ കോർഫക്കാനിലെ ബോർഡറിലുള്ള ഒമാൻ്റെ സ്ഥലമായിട്ടുള്ള മദ്ഹയിലാണുള്ളത്. ഇവിടെ ഫ്രീ ആയിട്ട് വന്നിട്ട് നമുക്ക് ക്യാമ്പ് ചെയ്യാൻ പറ്റും. ചെറിയൊരു സ്ഥലമാണ് കേട്ടോ, ചെറിയൊരു സ്ഥലമാണെങ്കിൽ നമുക്ക് കുറേ ആൾക്കാർക്ക് ക്യാമ്പ് ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ്.
ഞങ്ങൾക്ക് സ്കൂൾ അവധിയും അതേപോലെ തന്നെ ഹസ്ബൻഡിന് ആനുവൽ ലീവ് ആയതുകൊണ്ട് നമ്മളിങ്ങനെ വീട്ടിൽ നിൽക്കാതെ എവിടെയെങ്കിലുമൊക്കെ കറങ്ങണമെന്നുള്ള ചിന്തയാണ്. അങ്ങനെയാണ് ഈ ടെൻറ്റൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ജബിൾ ജയ്സിൻ്റെ വീട്ടിൽ ഞാൻ ഈ ടെൻറ്റിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എന്തുകൊണ്ട് മദ്ഹയിൽ പോയി ക്യാമ്പ് ചെയ്തുകൂടാന്ന് ഒരാലോചന ഉണ്ടായി. അങ്ങനെയാണ് ഞങ്ങൾ ഇവിടെ വന്നത്. നമ്മൾ ആദ്യം വന്ന ഒരു 5:30 നോക്കിയപ്പോഴത്തേന് ഇവിടുത്തെ പ്ലേസൊക്കെ വേക്കൻ്റ് ആയിരുന്നു. കുറേ പ്ലേസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ രാത്രി 10 മണിയായപ്പം ഇവിടെ ടെൻ്റ് അടിക്കാൻ വേണ്ടി വന്നപ്പോഴത്തേക്കിന് ഇവിടെ കുറച്ചേറെ ആൾക്കാരായി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും നമുക്ക് ടെൻ്റ് അടിക്കാനുള്ള സ്ഥലം കിട്ടി കേട്ടോ. ചെറിയൊരു പാർക്കൊക്കെ ഉണ്ട്. മാത്രമല്ല ഈ ഒരു ടാങ്കും അതേപോലെ തന്നെ വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. ടോയ്ലറ്റ് മാത്രമേ ഉള്ളൂ കുറച്ച് പ്രശ്നമായിട്ട് തോന്നി.
മദ്ഹ എന്ന് പറയുന്ന എല്ലാവർക്കും പരിചിതമായിട്ടുള്ളൊരു പ്ലേസ് തന്നെയാണല്ലോ. ഒമാന്റെ ചെറിയൊരു സ്ഥലം, ഷാർജയ്ക്കുള്ളിൽ. പാസ്പോർട്ടും വിസ ഒന്നും വേണ്ട. നിങ്ങൾ ഒന്നെങ്കിലും മധ എന്നുള്ള ലൊക്കേഷൻ മാപ്പ് ഇട്ട് വരിക. കാരണം ഇതിനുള്ളിൽ സിം ഒന്നും അവൈലബിൾ അല്ല. ഇല്ലെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. ആ മധ പെട്രോൾ പമ്പിൻ്റെ അവിടെ നിന്ന് നമ്മൾ സ്ട്രെയിറ്റ് വരിക. സ്ട്രെയിറ്റ് വരുമ്പോൾ മധ സൂപ്പർ മാർക്കറ്റ് കാണാം. ആ റൗണ്ട് ബട്ടിൽ നിന്ന് റൈറ്റ്, അത് കഴിഞ്ഞിട്ട് വരുന്ന ആ റൗണ്ട് ബട്ടിൽ നിന്ന് നമ്മൾ നേരെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് നേരെ വരുമ്പോൾ ഇങ്ങനെ ഒരു ബ്രിഡ്ജ് പണിയുന്നത് കാണാം. നേരത്തെ ഈ റോഡിൽ കൂടി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വെള്ളമൊക്കെ പോകുന്നത് നല്ല ഭംഗിയായിരുന്നു. ഇപ്പൊ ബ്രിഡ്ജൊക്കെ പണിയുകയാണ്. ഒരു വി റോഡ് പോലെ നമുക്ക് തോന്നും. വി ആണോ വയ്യോ എന്തോ. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്കിന് നമ്മൾ റൈറ്റ് എടുത്ത് നേരെ വരിക. അവിടെ നിന്ന് നേരെ വരുമ്പം ഇങ്ങനെ ഒരു ബ്രിഡ്ജ് കാണാൻ പറ്റും. ഈ ഒരു ബ്രിഡ്ജിൽ നിന്ന് റൈറ്റ് എടുത്തിട്ടായിരുന്നു നമ്മൾ നേരത്തെ ആൽമരത്തിൻ്റെ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോൾ ആ ഒരു ബ്രിഡ്ജിൽ കൂടി പോകാൻ പറ്റില്ല. അതുവഴി തന്നെ നേരെ മേളിലോട്ട് വരുമ്പോൾ ഈ ഒരു സൂപ്പർ മാർക്കറ്റും ഇങ്ങനെ ഒരു കോഫി ഷോപ്പൊക്കെ കാണാം. അത് കഴിഞ്ഞിട്ട് റൈറ്റ് കാണാം. അതുവഴി നേരെ പോയി റൈറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ആൽമരത്തിൽ പോകാം. പക്ഷെ നമ്മൾ ആൽമരത്തിലോട്ടല്ല പോകുന്നത്, നമ്മൾ നേരെ തന്നെ പോവാ. ഈ ഒരു റോഡ് നേരെ വരുമ്പം നമുക്ക് റൈറ്റിലോട്ട് ഒരു വഴി കാണാൻ പറ്റും. ഈ ഒരു വഴി നോട്ട് ചെയ്ത് വെച്ചോളൂ, അത് നമുക്ക് ആവശ്യം വരും. പക്ഷെ ഇപ്പോഴല്ല, കുറച്ച് കഴിഞ്ഞിട്ട്. ഇനി നേരെ വരുമ്പം വീണ്ടും നമുക്ക് ഒരു ലെഫ്റ്റ് കാണാൻ പറ്റും. ഈ ലെഫ്റ്റ് എടുത്തിട്ടാണ് നമ്മൾ ക്യാമ്പ് ചെയ്യുന്ന സ്ഥലത്തോട്ട് പോകുന്നത്. ഇതുവരെ നേരെ ചെന്ന റോഡെന്ന് പറയുമ്പോൾ നമ്മുടെ ഷീസ് ഉണ്ടല്ലോ, വാദി ഷീസ്, ഷീസിലോട്ടൊക്കെ പോകാം. അതേപോലെ തന്നെ ഷീസ് പാർക്കിലൊക്കെ നമുക്ക് എത്തപ്പെടാം ആ ഒരു റോഡിൽ കൂടി. ഈ റോഡ് നേരെ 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 പിടിച്ച് തന്നെ വരിക.
നാട്ടിലെ റോഡിൽ കൂടിയൊക്കെ പോകുന്ന പോലെ തോന്നും കേട്ടോ ഈ റോഡിൽ കൂടി പോകുമ്പോഴത്തേക്കിനെ. പ്രത്യേകിച്ച് ഈ കാലാവസ്ഥയൊക്കെ ഇങ്ങനെ ആയതുകൊണ്ട് ഗ്ലാസ് ഒക്കെ തുറന്ന് വെച്ച് നല്ല തണുത്ത കാറ്റൊക്കെ കൊണ്ട് പോകാൻ നല്ല രസമാണ്.
നിങ്ങൾക്ക് വേറൊരു രീതിയിലും ഇവിടെ വരാൻ പറ്റും. അതായത് മദ്ഹ ഹെറിറ്റേജ് വില്ലേജ് എന്ന് നമ്മൾ സെർച്ച് ചെയ്ത് വരിക. മധയ്ക്കുള്ളിൽ കയറി കഴിയുമ്പോൾ നമുക്ക് നെറ്റും ഒന്നും കിട്ടുന്നുണ്ടാവില്ല. ഒമാൻ്റെ സിം ഉണ്ടെങ്കിൽ മാത്രമേ വർക്ക് ചെയ്യുന്നുണ്ടാവുള്ളൂ. അപ്പോൾ ഓൾറെഡി ഓപ്പൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നെറ്റ് ഇല്ലെങ്കിലും ആ ഒരു മാപ്പ് ഓടിക്കൊണ്ടിരിക്കും. അങ്ങനെയാണെങ്കിലും നമുക്ക് ഇങ്ങോട്ട് വരാൻ പറ്റുന്നതാണ്. ഈ കാണുന്ന സ്ഥലത്ത് നേരത്തെ ആൾക്കാരൊക്കെ കുറേ ക്യാമ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. രണ്ട് സൈഡിലും വെള്ളമൊക്കെ ആയിരുന്നു. ഇപ്പം അതൊക്കെ മാറ്റിയിട്ട് അവർ വീണ്ടും വേറൊരു ബ്രിഡ്ജും കൂടെ പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഈ ഒരു റോഡ് നേരെ ചെല്ലുമ്പോഴാണ് നമ്മുടെ മധ ഹെറിറ്റേജ് വില്ലേജ് നമുക്ക് കാണാൻ പറ്റുന്നത്. മധ ഹെറിറ്റേജ് വില്ലേജ് എന്നുള്ള ഈ ഒരു സ്റ്റോണിൽ എഴുതിയേക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം നമ്മൾ വഴി എത്തപ്പെട്ടു. അപ്പോൾ ദേ ഈ കണ്ടില്ലേ, ഈ റൈറ്റ് എടുക്കുമ്പോൾ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന സ്ഥലത്താണ് നമ്മൾ പാർക്ക് ചെയ്തിട്ട് നമ്മൾ ക്യാമ്പ് ചെയ്യുന്നത്. നേരെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഹെറിറ്റേജ് വില്ലേജിലാണ് എത്തുന്നത്. പക്ഷെ നമ്മൾ ഫ്രീ ആയിട്ട് കാറൊക്കെ പാർക്ക് ചെയ്ത് നമുക്ക് ഈ ഒരു പാർക്കിനുള്ളിൽ ടെൻ്റൊക്കെ അടിച്ച് ഈ ഹട്ടിൻ്റെ ഉള്ളിൽ നമുക്ക് വേണമെങ്കിൽ ടെൻ്റ് അടിക്കാം കേട്ടോ. നല്ല കാറ്റൊക്കെയാണ്, നല്ല രസമാണ്. ഈ കാണുന്നതൊക്കെ ഒരു ഡേ വ്യൂ ആണ്. ഞങ്ങൾ നൈറ്റാണ് വന്ന് താമസിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഡെയിലി ഞാൻ എടുത്ത വീഡിയോസ് ആണിത്. ഇവിടെ നമുക്കൊരു ഡാമും ഒക്കെ കാണാൻ പറ്റും കേട്ടോ താഴെ. ഞങ്ങൾ രാത്രി 10 മണിക്കാണ് ഇവിടെ ക്യാമ്പ് ചെയ്തത്. ടെന്റ് അടിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ ബാർബിക്യൂ ഒക്കെ ചെയ്ത് ഫുഡൊക്കെ കഴിച്ച് പിന്നെ അപ്പുറം ഇപ്പുറമുള്ള ആൾക്കാരെയൊക്കെ പരിചയപ്പെട്ടു, കുറേ റീൽസ് ഒക്കെ എടുത്തു, ആൾക്കാരുടെയൊക്കെ പാട്ടൊക്കെ കേട്ട് അങ്ങനെ കിടന്നുറങ്ങി. അപ്പൊ ഈ കണ്ടില്ലേ നേരെ വരുന്നില്ലേ, ഇവിടാണ് നമ്മുടെ ഹെറിറ്റേജ് വില്ലേജ് ഉള്ളത്. 20 ദിറംസ് ആണ് ഒരു കാറിന് ചാർജ് ഉള്ളത്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ വന്നും ക്യാമ്പ് ചെയ്യാം കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് ആ ഡാമിന്റെ പുറകിലൊക്കെ ചെല്ലാൻ പറ്റും. ദേ ഇതാണ് ഈ ഹെറിറ്റേജ് വില്ലേജ് എന്ന് പറയുന്നത്. ക്യാമ്പ് ചെയ്യാൻ പറ്റിയ ഇത്രയും നല്ലൊരു സ്ഥലം എവിടെയും കാണില്ല. എനിക്ക് തോന്നിയൊരു ചെറിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടോയ്ലറ്റ് വാഷ്റൂമുകൾ വളരെ തീരെ കുറവാണ്. പെട്രോൾ പമ്പിലൊക്കെ പോകണം വാഷ്റൂം കാണണമെങ്കിൽ. ഇങ്ങനെയുള്ള ചെറിയ പള്ളികളുണ്ടല്ലോ, അവിടെയൊക്കെ ആണെങ്കിൽ ജെൻസിനും ലേഡീസിൻ്റെ ഒക്കെ സെപ്പറേറ്റ് വാഷ്റൂംസ് ഉണ്ട്. നമ്മൾ ഈ ഒരു വാഷ്റൂമിലാണ് രാവിലെ അവിടെ നിന്ന് വന്നിട്ടുണ്ടായിരുന്നത്.
നമ്മൾ പല്ല് തേക്കാനൊക്കെ കൊണ്ട് സ്ഥലം തപ്പുകയാണ്. പള്ളിയുടെ പുറകിൽ എവിടെയെങ്കിലും പോകാന്നുള്ള രീതിയിലാണ് പുറകോട്ട് വന്നിട്ടുള്ളത്. പുറകിൽ വന്ന് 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 പുറകിലൊരിടത്ത് വന്നു. നല്ല രസമുണ്ട് കേട്ടോ. നാട്ടിലല്ലാതെ ഇവിടെ ആദ്യമായിട്ടല്ലേ വെളിയിൽ നിന്ന് പല്ല് തേക്കുന്നത്? എങ്ങനെയുണ്ട്? കൊള്ളാവോ? അങ്ങനെ പല്ല് തേപ്പ് കഴിഞ്ഞിരിക്കുകയാണ്. ഒരു കുപ്പി വെള്ളത്തിൽ 3 പേർക്ക് എങ്ങനെ പല്ല് തേക്കാന്നുള്ള ഒരു എക്സ്പീരിയൻസാണ്.
ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മദഹയിൽ വെളിയിലിറങ്ങി. അവിടെ നിന്ന് you turn എടുത്തു. You turn എടുത്തിട്ട് നമ്മൾ സർവീസ് റോഡിൽ കയറിയിട്ട് റൈറ്റ് എടുത്ത് കഴിയുമ്പോഴാണ് ഈ ഒരു മലയാളി റെസ്റ്റോറൻറ്റ് കണ്ടത്.
നമ്മളങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു റെസ്റ്റോറൻറ്റിൽ വന്നിരിക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഇനി അടുത്ത പരിപാടി നോക്കാം. നമ്മുടെ മസാല ദോശ വന്നിട്ടുണ്ട്, മലയാളി സ്പെഷ്യൽ. നമ്മളങ്ങനെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്.
എങ്ങനെയുണ്ട്?
നല്ല അതെന്തോ കറി? കറിയുടെ പേരെന്തോ?
ഇത് ദാൽ മിക്സ് സബ്ജി, അതായത് പകുതി ഇത് പരിപ്പ് കറി, പകുതി സബ്ജി, അങ്ങനെ മേടിച്ചത് നമ്മൾ.
സാമ്പാറിൻ്റെ പരിപ്പെടുത്ത് മാറ്റി വെച്ച് കഷ്ണം മാറ്റി വെച്ച് പ്രത്യേകം ആക്കി തന്നതാണ്. അങ്ങനെയുണ്ട്.
കൊള്ളാം.
ക്യാമ്പ് ചെയ്ത പ്ലേസിൻ്റെ റോഡ് പറഞ്ഞ കൂട്ടത്തിൽ ഞാനൊരു റൈറ്റ് റോഡ് നിങ്ങൾ ശ്രദ്ധിച്ചു വെച്ചോ എന്ന് പറഞ്ഞ ഓർമ്മയുണ്ടോ? അതെ, ആ ക്യാമ്പ് ചെയ്യാൻ പോയ ആ റോഡിൽ നിന്ന് നമ്മൾ വെളിയിലിറങ്ങിയേക്കാണ്. വെളിയിലിറങ്ങുമ്പം ഇപ്പോൾ ആ റോഡ് നമ്മുടെ ലെഫ്റ്റ് സൈഡിലാണ് വരുന്നത്. നേരത്തെ ഇങ്ങോട്ട് വന്നപ്പം റൈറ്റ് സൈഡിലായിരുന്നു. ദേ ഈ ബോർഡൊക്കെ കണ്ടോ? അപ്പോൾ ഇതുവഴി നമ്മൾ താഴോട്ട് പോവാണ്. ഇനി ഇതിലും മനോഹരമായിട്ടുള്ളൊരു സ്ഥലത്ത് നമ്മൾ പോകാൻ പോവാണ്. ഈ റോഡിൽ 2 ഹമ്പ് എണ്ണിക്കോ. 2 ഹമ്പ് കഴിയുമ്പം നമ്മുടെ സ്ഥലത്തോട്ട് പോകാനുള്ള വഴി കിട്ടും. ദേ കണ്ടോ, ഇതാണ് നമ്മുടെ സ്ഥലത്തോട്ടുള്ള റൈറ്റ് സൈഡിലോട്ടുള്ള വഴി. ഇതുവഴി നേരെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ പോകുന്നത് ആൽമരം നിൽക്കുന്നിടത്താണ്. അപ്പം നിങ്ങൾ വിചാരിക്കും ആൽമരം എന്താണ് ഇത്ര വലിയ പ്രത്യേകതയൊന്നുമില്ലല്ലോ എന്ന്. പക്ഷെ നമ്മൾ ആൽമരം അല്ല കാണാൻ പോകുന്നത്. കണ്ടോ, നേരെ പോയിക്കോളൂ. ലെഫ്റ്റ് പിടിച്ച് തന്നെ പോകണം കേട്ടോ, റൈറ്റിലോട്ട് പോകണ്ട. റൈറ്റിലോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും വെളിയിലിറങ്ങത്തേ ഉള്ളൂ. ലെഫ്റ്റ് പിടിച്ച് പിടിച്ച് തന്നെ പോവുക. ആൽമരത്തിലോട്ട് പോകുന്ന വഴി നിങ്ങൾക്ക് നേരത്തെ അറിയാമെങ്കിൽ ഡയറക്റ്റ് അങ്ങോട്ട് തന്നെ പോവുക.
നമ്മുടെ ആൽമരം വീണ് കിടക്കുന്നുണ്ടല്ലേ,
അവിടെയാണ് ആൽമരം. ആൽമരത്തിൻ്റെ ഇങ്ങേ സൈഡ്, അതായത് പുറകിൽ ഇങ്ങനൊരു റോഡ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് കണ്ടോ, അവിടെയാണ് ആൽമരം. ഇവിടെ ഒരു ഗേറ്റ് ഉണ്ട്.
ആൽമരത്തിന്റെ തൊട്ട് ഓപ്പോസിറ്റ്.
തൊട്ട് ഓപ്പോസിറ്റ് ഇങ്ങനെ ചെറിയൊരു വഴിയുണ്ട്. ഇവിടെ വന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റും. ഇങ്ങനെ ഇറങ്ങി ഇതുവഴി താഴോട്ട് പോവാം. ഇല്ലെങ്കിൽ അതിൻ്റെ അപ്പുറത്തും ഒരു വഴി വരുന്നുണ്ട്, അകത്തൂടെ പോകാൻ ചെറിയൊരു വഴി വരുന്നുണ്ട്. ഇതേ വഴി നേരെ നേരെ പോവുക. ഈ ഒരു വഴികളിൽ കൂടി ഇങ്ങനെ നേരെ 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 ഈ ഒരു വഴി കൂടി നേരെ നേരെ പോവുക. ഇങ്ങനെ വരുമ്പോഴത്തേക്കും ഇത് ഇവിടെ ഒരു ഓട കാണാൻ പറ്റും. ഇവിടെ താഴെയും ഓടയുണ്ട്. ഈ ഓടയുടെ മേളിൽ കൂടി ക്രോസ് ചെയ്ത് ഇപ്പോഴത്തെ ഫാമിലോട്ട് കയറുക. ഇതുവഴി നേരെ പോവുക. നേരെ പോയി അങ്ങ് അറ്റം എത്തുമ്പോഴത്തേനും നമുക്ക് വഴി റൈറ്റിലോട്ട് തിരിയുന്ന കാണാൻ പറ്റും. ഇത് കണ്ടോ, വഴി ഇവിടെ റൈറ്റിലോട്ട് തിരിയും. ഇതുവഴി നേരെ പോവുക. വീണ്ടും നമ്മളൊരു ഓടയുടെ മേളിൽ കൂടി ക്രോസ് ചെയ്യാണ്. ഇവിടെ വന്നു കഴിയുമ്പം ലെഫ്റ്റ് സൈഡിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരു കിണർ കാണാൻ പറ്റും. ദേ സാധാരണ വെള്ളമൊക്കെ ഉള്ളത്, ആ വെള്ളമുണ്ട് കേട്ടോ. ദേ കണ്ടോ, നിറച്ച് വെള്ളമുണ്ട്. ഇവിടുന്ന് പമ്പ് ചെയ്തിട്ടാണ് ഇവർ കൃഷിയിലൊക്കെ ഉപയോഗിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഈ കാണുന്ന ഓടയിൽ കൂടെ ഒക്കെ ഒഴുകുന്നതാണ്. അപ്പോൾ നമ്മളിവിടെയാണ് വന്ന് നിന്നത്. നമ്മൾ ലെഫ്റ്റ് സൈഡിൽ കിണർ കണ്ടു. ഇനി നേരെ ഇതുവഴി പോവുക. അപ്പോൾ റൈറ്റ് സൈഡിൽ കാണാൻ പറ്റിയ ഒരു ഗേറ്റൊക്കെ പൂട്ടേക്കുന്നത്, അതൊന്നും വേണ്ട, ഇവിടെ നേരെ പോവുക. വീണ്ടും ഒരു ഓട ക്രോസ് ചെയ്തു. ഓടയുടെ മേളിൽ കൂടെ നടന്നു പോവാണ് നമ്മൾ. ഇവിടുന്ന് നമുക്ക് വെള്ളം ഒഴുകുന്നൊരു സ്ഥലം സൗണ്ട് കേൾക്കാൻ പറ്റും. ഇവിടുന്ന് കേൾക്കാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? ഇതിങ്ങ് ദൂരേന്ന് വെള്ളം ഒഴുകുന്ന സൗണ്ട്. നേരെ നേരെ പോവാ. ഇതാണ് ഹിഡൻ വാദി. അങ്ങനെ വല്ല ഒത്തിരി ആൾക്കാർക്കൊന്നും അറിയത്തില്ല. നമ്മളൊരു ഇതെന്ന് പറയുമ്പോൾ ഒരു ഹിഡനായിട്ടുള്ള പ്ലേസ് തന്നെയാണ്. ഒരുപാട് ആൾക്കാരൊന്നും അങ്ങനെ അറിഞ്ഞൊന്നും വരാറില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങളൊരു എക്സ്ട്രാ ഡ്രസ്സും കൂടെ എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നീന്തി കുളിച്ചിട്ടൊക്കെ പോകാൻ പറ്റും. വെള്ളം കുറവാണേ, മറ്റിങ്ങനെയല്ല, വെള്ളം നല്ല കൂടുതലാണ്. അപ്പോൾ വെള്ളം കുറച്ച് കുറവാണ്. എങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നീന്തി കുളിക്കാനൊക്കെ പറ്റും.
മീനവിടെ പോയി? തണുപ്പായപ്പോ അത് തടന്ന്.
തലയിലോട്ട് വീട്ട്.
അങ്ങനെ വീഴുന്നു.
അതിന്റെ കണ്ണൊക്കെ എന്റെ ചന്തിലൊക്കെ കേറുന്നു. ആ,
മത്സ്യകന്യകൻ. ആ എന്റെ കണ്ണിലൊക്കെ ആണിലൊക്കെ കല്ല്. നാട്ടില് നമ്മൾ ആറ്റിലൊക്കെ പോയിട്ട് തുണിയും അതും ഇതൊക്കെ കഴുകത്തില്ലേ, അതാണ് ഈ അവസ്ഥ. അതും ഗൾഫില്.
നമ്മുടെ വീട്ടിലെ പായും, അല്ല, നമ്മുടെ വീട്ടിലെ പായും ഒക്കെ കഴുകത്തില്ലയോ? ഇടയ്ക്കിടയ്ക്ക് വലിയ ഷീറ്റൊക്കെ കൊണ്ട് നാറ്റിലൊക്കെ ഇട്ട് നമ്മൾ കഴുകും. വെള്ളവും ലാഭം. പിന്നെ എന്താ, ഒഴുക്കുള്ളത്തിൽ വെള്ളം നല്ലപോലെ കഴുകിയെടുക്കാം. ഒഴുക്കുള്ള വെള്ളത്തിൽ അതിന്റെ ഇടയ്ക്ക് ഒരു ചെറിയ മീനെ കിട്ടി, ഒരു ചെറിയ മീനെ കിട്ടി. ചെറുമീൻ കയറി, ചെറുമീൻ.
ഇവിടെ കുറച്ച് വെള്ളമേ ഉള്ളൂ. ഇതിൻ്റെ താഴെ കുറച്ചും കൂടെ വെള്ളമുണ്ട്, അരയേറ്റം വെള്ളമുണ്ട്. നമ്മൾ അങ്ങോട്ടാണ് പിന്നെ പോകുന്നത്. വൈകുന്നേരം നമ്മൾ തിരിച്ചു പോകാനായിട്ട് മദയെന്ന് വെളിയിലിറങ്ങി. വെളിയിലിറങ്ങുന്നതിന് മുന്നേ മദ പെട്രോൾ പമ്പിന് മുന്നേ ആയിട്ട് ഒരു സ്ട്രീറ്റ് ഫുഡിൻ്റെ ഒരു ഷോപ്സൊക്കെ കാണാൻ പറ്റും കേട്ടോ. ഇവിടെ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ എന്തായാലും ട്രൈ ചെയ്തിട്ട് പോകണം. ഇവിടെ കബാബും അതേപോലെ സോസേജും അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളുണ്ട്. ലുക്കേമത്ത് എല്ലാം ഉണ്ട്. 2-2.5 ദിറംസിനൊക്കെയാണ് ഈ പിന്നെ സോസേജും ചിക്കനും ഒക്കെ നമുക്ക് ഗ്രിൽ ചെയ്ത് കിട്ടുന്നത്. അതേപോലെ തന്നെ ലുക്കേമത്തിനൊക്കെ 10 ദിറംസേ ഉള്ളൂ. പാനിപൂരി അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക.